പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. വിഎസ് പന്തളത്തിനും പ്രിയങ്കരൻ. CPM-ന് ഏറെ വേരോട്ടമുള്ള ചെമ്പട്ട് വിരിച്ച പന്തളത്തിനും പറയാനുണ്ട് വിഎസിന്റെ പന്തളത്തെ ആത്മബന്ധത്തിന്റെ കഥകൾ. പന്തളത്തെ സമര പോരാട്ടങ്ങൾക്ക് ആവേശം വിതറാൻ അദ്ദേഹം എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് വാക്കുകൾ വാളായി വീശാൻ പൊതുസമ്മേളനങ്ങളിൽ അദ്ദേഹം എത്തി. pandalam രക്തസാക്ഷി സ്മരണകൾ ചെങ്കൊടിയുടെ ചുവപ്പ് കൂട്ടാൻ വിഎസ് ആവേശമായി പന്തളത്തെത്തി. ഒരു കാലത്ത് ഇടതുപക്ഷത്ത് തോളോട് തോൾ ചേർന്ന MN Govindan നായരുടെ പിറന്നാൾ വാർഷികത്തിനും വിഎസ് ആവേശമായി പന്തളത്തെത്തി.
മൺമറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ വിഎസ് അച്യുതാനന്ദന് പന്തളത്തിന്റെ മണ്ണുമായി ഏറെ ആത്മബന്ധമുണ്ട്. CPIM-ന് ഏറെ വേരോട്ടമുള്ള പന്തളത്ത് വിഎസ് അച്യുതാനന്ദന് ചെങ്കൊടിയുടെ മണ്ണിനോടുള്ള ഹൃദയബന്ധം നേരത്തെ തന്നെ ഉണ്ടെങ്കിലും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് MN Govindan നായരുടെ തറവാടായ മുളയ്ക്കൽ വീടിനോടും മോശമല്ലാത്ത ബന്ധമുണ്ട്. ഇടതുപക്ഷ ആശയങ്ങൾ മുറുകെ പിടിച്ച രണ്ടുപേരെന്ന നിലയിലും ഇടതുപക്ഷ സമരങ്ങൾക്ക് തോളോട് തോൾ ചേർന്ന് പോരാടിയതിന്റെ ബന്ധവും രണ്ടുപേരെയും ഏറെ അടുപ്പമുള്ളവരാക്കിയിരുന്നു. 2010-ൽ മുഖ്യമന്ത്രിയായിരിക്കെയാണ് വിഎസ് അച്യുതാനന്ദൻ പന്തളത്തെ MN Govindan നായരുടെ തറവാട്ടിലെത്തിയത്. MNന്റെ 100-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പന്തളത്ത് നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനാണ് VS 2010 December 10-ന് പന്തളത്തെ മുളയ്ക്കൽ വീട്ടിലെത്തുന്നത്. രാവിലെ തന്നെ എത്തിയ അദ്ദേഹം അവിടെ ഏറെ സമയം ചെലവിട്ട് ഭക്ഷണവും കഴിച്ചാണ് ഉദ്ഘാടന സ്ഥലത്തെത്തിയത്. കോൺഗ്രസ് നേതാക്കളായ VM Sudheeran, Pandalam Sudhakaran, കവയത്രി സുഗതകുമാരി, അന്നത്തെ CPIM ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അനന്തഗോപൻ എന്നിവരും വിവിധ നേതാക്കളും അന്ന് അദ്ദേഹത്തോടൊപ്പം മുളയ്ക്കൽ വീട്ടിലെത്തിയിരുന്നു. pandalam ശിവജി ഓഡിറ്റോറിയത്തിൽ നടന്ന ജന്മദിനാഘോഷ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് MNന്റെ പേരിലുള്ള പുരസ്കാരവും നൽകിയ ശേഷമാണ് വിഎസ് pandalam വിട്ടതെന്ന് MN Govindan നായരുടെ അനന്തരവളും pathanamthitta ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവുമായ ഗിരിജ ടീച്ചർ അനുസ്മരിക്കുന്നു.
VSുമായിട്ടുള്ള ഒരു ആത്മബന്ധം എന്ന് പറഞ്ഞാൽ?
2010-ൽ MNന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് ആണ് VS ഇവിടെ മുളയ്ക്കൽ കുടുംബത്തിൽ വന്നത്. MNന്റെ പേരിലുള്ള ലക്ഷം വീട് പുരസ്കാരദാനം നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് രാവിലെ വന്നിട്ട് മുഖ്യമന്ത്രിയായിരുന്ന VS അന്ന് രാവിലെ തന്നെ വന്നു. വന്ന ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം യോഗമൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ്, വളരെ വൈകിയാണ് പോയതും. പക്ഷേ VSുമായിട്ട് മുളയ്ക്കൽ കുടുംബത്തിനും MN Govindan നായർക്കും ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ നല്ല വലിയ ആത്മബന്ധം തന്നെയാണുള്ളത്.
ഇപ്പോൾ വിഎസിന്റെ അവസാന നിമിഷങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എമ്മനെക്കുറിച്ചും എമ്മനോടുള്ള ആ ബന്ധവും ആ സ്നേഹബന്ധമൊക്കെ ഓർക്കുമ്പോൾ വളരെയേറെ ദുഃഖവുമുണ്ട്.
pandalam രക്തസാക്ഷി ദിനാചരണ വേളകളിലും വിഎസ് പ്രവർത്തകർക്ക് ആവേശമായി പന്തളത്തെത്തി പൊതുസമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.